വികസന വിഷയങ്ങളെ മുൻനിർത്തിയാണ് പത്തനംതിട്ട ലോക്‌സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി സംവാദം ആരംഭിച്ചത്. ജില്ലയിലേക്ക് കൊണ്ടുവന്ന കേന്ദ്രീയ വിദ്യാലയം, കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലൂടെ നടപ്പിലാക്കിയ അറുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതികൾ എന്നിവയായിരുന്നു സിറ്റിംഗ് എം പിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ ആന്റോ ആന്റണി തന്റെ നേട്ടങ്ങളായി അവതരിപ്പിച്ചത്. എന്നാൽ ജില്ലയിലെ ഏക റെയിൽവേ സ്റ്റേഷനായ തിരുവല്ല സ്റ്റേഷന്റെ ശോചനീയാവസ്ഥ, ആധാറുമായി ബന്ധപ്പെട്ട് പാചകവാതക വിതരണത്തിലെ പ്രശ്നങ്ങൾ എന്നിവ ഉയർത്തിക്കാട്ടി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ പീലിപ്പോസ് തോമസ് ആന്റോ ആന്റണിയെ രൂക്ഷമായി വിമർശിച്ചു. ശബരിമലയ്ക്കൊപ്പം ജില്ലയുടെ സമഗ്ര വികസനം നടപ്പിലാക്കാത്തതായിരുന്നു ബി ജെ പി സ്ഥാനാർത്ഥി എം ടി രമേശിന്റെ വിമർശനങ്ങളുടെ കാതൽ. ഇതിനുശേഷമായിരുന്നു ചർച്ച ആറന്മുളയിലേക്ക് എത്തിയത്. ഇതോടെ നിലപാടുകൾ പലപ്പോഴും അന്യോന്യമുള്ള വാക്കേറ്റത്തിലെത്തി.
ഒരു വിമാനത്താവള കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറായി ഈ പത്തനംതിട്ടയിലെ എം പി അധപ്പതിച്ചു എന്ന് പറയേണ്ടി വരുന്നതിൽ എനിക്ക് ഖേദമുണ്ട്.
നിയമപരമായി അതവരെ വരുമെങ്കിൽ മാത്രമേ ഞാനതിനെ പിന്തുണയ്ക്കുന്നുള്ളൂ. നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ആ നിയമവിരുദ്ധമായ കാര്യങ്ങൾക്കെതിരെ നിൽക്കും. ഞാൻ ഈ പറഞ്ഞതിലുള്ള ഏതെങ്കിലും കാര്യം ബോധ്യപ്പെടുത്തിയാൽ ഞാൻ സമരക്കാരുടെ കൂടെ വരാം.
കെ പി സി സിയുടെ ഇന്നത്തെ പ്രസിഡന്റിന് ബോധ്യമുള്ള കാര്യം പാർലമെന്റ് മെമ്പർക്ക് ബോധ്യമില്ല എങ്കിൽ ഒന്നുകിൽ പാർലമെന്റ് മെമ്പർ ഇതൊന്നും കണ്ടില്ല എന്നെടുക്കുകയാണ്, കണ്ണടക്കുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കണ്ണു തുറക്കാൻ പറ്റാത്ത മറ്റെന്തോ വിഷയം അതിലുണ്ട്.
ആറന്മുള വിഷയമായിരിക്കും മുഖ്യ പ്രചരണായുധം എന്ന വ്യക്തമായ സന്ദേശം നൽകിക്കൊണ്ടായിരുന്നു മൂന്ന് സ്ഥാനാർത്ഥികളും ചർച്ച അവസാനിപ്പിച്ചത്. P S Vimal, Pathanamthitta, Indiavision.